വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കുടമുണ്ടേ.
ഒരുപാട് ഓർമ്മകളും പേറിയാണ് ഈ സഹപാഠികൾ വീണ്ടും ഈ വിദ്യാലയമുറ്റത്തേക്ക് എത്തിയത്. തങ്ങളുടേതല്ലാത്ത വേറേതോ ലോകത്ത് എത്തിപ്പെട്ടതുപോലെയെന്ന് ഇവർ പറയുന്നു.
എല്ലാവരും ഞാനും ഇവനും ഒന്ന് തൊട്ട് ഇവിടെ തന്നെ പ്ലസ് ടു വരെ ഇവിടെ തന്നെ പഠിച്ചത്. അപ്പോൾ പെട്ടെന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ ഞങ്ങൾ പഠിച്ച സ്കൂൾ നാടൊന്നുമല്ല, വേറെ ഏതോ സ്ഥലം പോലുണ്ട്. നല്ല വിഷമമുണ്ട്. കൂട്ടുകാരൻ്റെ അച്ഛനമ്മയും പോയി, കൂട്ടുകാരനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കൂട്ടുകാരി പോയി, എല്ലാവരും പോയി.
കൊച്ചു കൊച്ചു പിണക്കങ്ങളും പെട്ടെന്നുള്ള ഇണക്കങ്ങളുമായി സന്തോഷത്തോടെ ജീവിച്ചു തീർത്ത ആ നല്ല കാലത്തെക്കുറിച്ച് ഇവർ ഓർത്തെടുത്തു.
കൂടെ ഉണ്ടായവരായിക്കോട്ടെ നാട്ടുകാരായിക്കോട്ടെ ഒക്കെ ഒരു ഇതായി, ഓർമ്മ മാത്രമായി. എല്ലാം ഞങ്ങൾ എന്ത് ഇവിടെ ഞങ്ങൾ കുറേ ഇതൊക്കെ ഈ അടി പിടിയിട്ടായാലും അങ്ങനെ ആയാലും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും ആ ഒരു ഇത് കഴിയുമ്പോൾ ഞങ്ങളെല്ലാവരും നിൽക്കും, ഭയങ്കര വർത്തമാനമാവും, വർത്ത ഇതൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു എല്ലാവർക്കും. പക്ഷെ ഒക്കെ പോയി, വീടായാലും കൂട്ടുകാരായാലും സ്കൂളായാലും ഒക്കെ പോയി.
സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന അധ്യാപകരും പ്രിയപ്പെട്ട കൂട്ടുകാരും ആ ഓർമ്മകളിൽ വെന്തുനീറി കലങ്ങിയ കണ്ണുകളോടെ നോക്കിക്കാണുകയാണ് ഇവരീ ദുരന്ത കാഴ്ചകൾ. ഹാഷിമും ഷിജിനും ഒന്നാം ക്ലാസ് മുതൽ ഈ സ്കൂൾ മുറ്റത്ത് കളിച്ചു വളർന്നവരാണിവർ. ഇവരുടെ ഉള്ളിലെ പിടച്ചൽ ഞാൻ തൊട്ടറിയുന്നുണ്ട്. ഇവരുൾപ്പെടെയുള്ള സമൂഹമാണ് ഇനി അതിജീവിക്കാനുള്ളത്. ക്യാമറാമാൻ അഖിൽ ഷായ്ക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, kairali news.